Praise be to Jesus. Hallelujah. Thozhupadam ധ്യാന കേന്ദ്രത്തിന്റെ മറ്റൊരു കൂടാരത്തിന്റെ ഒരു വശത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തൊമ്പത് ഒന്ന് മുതൽ പത്ത് വരെയുള്ള തിരുവചനങ്ങൾ എല്ലാവരും വായിക്കാം. നീ എഴുന്നേൽക്കുന്നതും ഇരിക്കുന്നതും എല്ലാം കർത്താവ് കാണുന്നു. കർത്താവിന്റെ കരം നിന്റെ മേലുണ്ട്. ഈ ദൈവവചനത്തിലൂടെ നമ്മുടെ മനസ്സിലേക്ക് അനുഗ്രഹങ്ങൾ വാരി വിതറട്ടെ. ഈ ദിവസങ്ങളിൽ കുരിശിൽ ബലി ചെയ്ത, കുരിശിൽ മഹാബലി ചെയ്ത ദൈവത്തിലേക്ക് കണ്ണു നട്ടുകൊണ്ട് നമ്മുടെ ദേവാലയങ്ങൾ പരിശുദ്ധമായി മഹാബലി അർപ്പിച്ച യേശുവിൻ്റെ അൾത്താരയിലെ ദിവ്യബലി മഹാബലി അർപ്പിക്കുവാനായിട്ടുള്ള ദിവസങ്ങളായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മറഞ്ഞിരിക്കുന്ന ആഘോഷങ്ങൾക്കിടയിൽ മറഞ്ഞിരിക്കുന്ന സാത്താനിക ആധിപത്യങ്ങൾ കുടുംബങ്ങളിലേക്ക്, വ്യക്തികളിലേക്ക്, ആ ദേശത്തേക്ക് സംഖ്യയുടെ പുസ്തകത്തിൽ ഇരുപത്തിമൂന്ന് മൂന്നിൽ പ്രത്യേകം പറയുകയാണ്, അവർ എൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്, അവർ വേർതിരിക്കപ്പെട്ട ഒരു ജനമാണ്, അവർ മറ്റു ജനതകളുമായി ഇടപഴകാറില്ല, അവർ വേർതിരിക്കപ്പെട്ട് നിൽക്കുന്നു, എന്നാൽ എല്ലാവരെയും സ്നേഹിക്കുന്നു. അവരുടെ ആചാരങ്ങൾ നിങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരരുത്. ഈ ദിവസങ്ങൾ നമുക്ക് പ്രത്യേകമായി ശ്രദ്ധിക്കാം. പതിമൂന്ന് പതിനാല് പതിനഞ്ച് ഇവിടെ ധ്യാനം നടക്കുകയാണ്. എങ്കിൽ പോലും ഒന്നാം പ്രമാണത്തിനെതിരായിട്ട് ചില ദേശങ്ങൾ, പ്രത്യേകിച്ച് ചില ദേശങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ ത്യാഗം ചെയ്ത് ഈ ദിവസങ്ങളിൽ ജപമാല ചൊല്ലിക്കൊണ്ട് പരിഹാരം ചെയ്യുവാനായിട്ട് ആഹ്വാനം ചെയ്യുകയാണ്. ഇതൊരു മുന്നറിയിപ്പായിട്ട് എല്ലാവരും സ്വീകരിക്കുക. പതിമൂന്ന് പതിനാല് പതിനഞ്ച് ധ്യാനങ്ങൾ നടക്കുന്നു. ഒപ്പം തന്നെ മറ്റ് ആഘോഷങ്ങളിലെ ആചാരങ്ങളിലെ ചില തിന്മയുടെ ആധിപത്യങ്ങൾക്ക് നമ്മൾ ജപമാല ചൊല്ലിക്കൊണ്ട് ധ്യാന കേന്ദ്രങ്ങളിലെ ധ്യാന ഗുരുക്കന്മാർ പ്രേക്ഷിതരും പരിഹാരം ചെയ്യുന്ന പുണ്യദിനങ്ങളായിട്ട് മാറട്ടെ പതിമൂന്ന് പതിനാല് പതിനഞ്ച് ധ്യാന ദിനങ്ങൾ. ആമേൻ. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.